ഇത് മാ Mass Motors നിന്നാണ്. നമ്മുടെ ഹീറോ പാഷൻ പ്രോ വണ്ടിയുടെ ഒരു സർവീസ് വീഡിയോ ആണ്. നിലവിൽ അതിൻ്റെ ജനറൽ സർവീസായിട്ടാണ് നമ്മൾ കയറ്റിയേക്കണത്. അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യാൻ വേണ്ടുള്ളൂ. അത്യാവശ്യം ലൈനറൊക്കെ ഫുള്ള് തീർന്നിട്ട് ക്യാമൊക്കെ അഡ്ജസ്റ്റ് ചെയ്താണ് കിടക്കുന്നത് കേട്ടോ. അതിൻ്റെ മില്ലിങ്ങൊക്കെ തിരിച്ചിട്ടാണ്. അപ്പോൾ ബ്രേക്ക് ലൈനർ പരമാവധി ഉപയോഗം കഴിഞ്ഞാണ്. അപ്പോൾ ലൈനർ മാറ്റിയിടണതാണ് നല്ലത്. അതേപോലെ ചെയിൻ്റെ ഭാഗം ചെക്ക് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, ചെയിൻ അഡ്ജസ്റ്റിങ് പരമാവധിയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തൽക്കാലം ഒരു കണ്ണി എടുത്തതിന് ശേഷം നമുക്കൊന്ന് റീസെറ്റ് ചെയ്തെടുക്കാം. കാരണം എന്താ വെച്ചാൽ സ്പോക്കറ്റ് വലിയ പ്രോബ്ലം കാണുന്നില്ല, ചെയിൻ വലിഞ്ഞ് മാക്സിമത്തിലേക്ക് ആയേക്കണതാണ്. അപ്പോൾ ഒരു കണ്ണെടുത്തിട്ട് തൽക്കാലം ഉപയോഗിക്കാം, വേറെ പ്രോബ്ലം ഇല്ല. പിന്നെ എഞ്ചിൻ്റെ ഈ ഭാഗത്തെ ഈ സ്പോക്കറ്റ് സ്പോക്കറ്റ് ഷാഫ്റ്റിൻ്റെ അവിടെ നിന്ന് ഓയിൽ സീൽ ലീക്ക് ആയിട്ടുണ്ട്. ഈ പ്ലഗ് റബ്ബറിൻ്റെയും ഓയിൽ സീൽ ലീക്ക് ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ എയർ ഫിൽറ്ററൊക്കെ പുതിയ ഫിൽറ്ററാണ് കിടക്കുന്നത്. എയർ ഫിൽറ്ററും പ്ലഗും നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയിട്ടാൽ മതി. പ്ലഗും അത്യാവശ്യം നല്ല പ്ലഗ് തന്നെയാണ്. എയർ ഫിൽറ്ററും പ്ലഗും കൂടി മാറ്റിയിട്ടാണ് കേട്ടോ, മാറ്റിയേക്കണതാണ് ഈ മുമ്പ്. പിന്നെ നമുക്ക് ഇതിൻ്റെ ഈ ബാക്കിലത്തെ ഈ ലേഡീസ് ഫുട്ട് റെസ്റ്റ് ഇത് ഇവിടെ നിന്ന് ഒടിഞ്ഞിട്ട് നിൽക്കണേ. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് മാറ്റിയിടാം. അതേപോലെ അത് ഈ ഇട്ടേക്കണ ബോൾട്ടൊക്കെ ഒന്ന് ഇവിടെ കട്ട് ചെയ്ത് കളഞ്ഞേക്കാം കേട്ടോ. കാരണം ഇത് എവിടെയെങ്കിലുമൊക്കെ കൊളുത്തി കൊണ്ട് കഴിഞ്ഞാൽ വലിയ പ്രോബ്ലമാണ്. പിന്നെ ഈ സാരി ഗാർഡിൻ്റെ ഇവിടെ മുകളിൽ വന്ന ബോൾട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ചാടി പോയിട്ടുണ്ട്. അത് നോക്കിയിട്ട് ഒരെണ്ണം സെറ്റാക്കി ഇട്ടേക്കാം. പിന്നെ നമുക്ക് അതിൻ്റെ ബാറ്ററിയുടെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് ബാറ്ററി നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചിട്ടുണ്ട്. ബാറ്ററി ഇരിക്കുന്നത് പുതിയ ബാറ്ററിയാണ്, ആമറോണിൻ്റെ ബാറ്ററി, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ബാറ്ററിയാണ്. അപ്പോൾ ഇതുമേ ഇരിക്കുന്നത് ശരിക്കും ഫൈവ് ആമ്പിയറിൻ്റെ ബാറ്ററിയാണ് കേട്ടോ. അപ്പോൾ നമ്മളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കണുണ്ട്. ബാറ്ററി പുതിയ ബാറ്ററി ആണെങ്കിൽ കൂടി നമ്മൾ ബാറ്ററി ടെസ്റ്റ് നടത്തണമെന്നുള്ളൂ കേട്ടോ. സർവീസിൽ അതും കൂടി ഇൻക്ലൂഡിങ് ആയതുകൊണ്ട് നമ്മൾ കൂടുതൽ ചെയ്തു പോകുന്നുള്ളൂ. പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് ആറ് വരെ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററിയുടെ കണ്ടീഷൻ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് കറക്റ്റ് വാല്യൂസിനകത്ത് കാണിക്കും. ഇത് ഓക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. ബാറ്ററി വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല, വാറണ്ടിയിലുള്ളതാണ്, പുതിയ ബാറ്ററിയാണ്. എന്നാൽ പോലും നമുക്ക് സർവീസിൻ്റെ ഭാഗമായിട്ടൊന്ന് ചെക്ക് ചെയ്തെന്ന് മാത്രം കേട്ടോ. പിന്നെ നമുക്ക് അതിൻ്റെ ഓയിലിൻ്റെ കേസ് നമ്മൾ നോക്കുന്ന സമയത്ത് ഓയിൽ ലെവല് വളരെ കുറവ് കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് വണ്ടിയുടെ മെയിൻ്റനൻസ് ഒക്കെ വരുന്നത് കിലോമീറ്റർ ബേസ് ചെയ്തിട്ടാണ്. അപ്പോൾ നമ്മുടെ സ്പീഡോമീറ്റർ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് വർക്കിംഗ് അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്രത്തോളം ഓടുന്നുണ്ടെന്നുള്ള കേസ് നിങ്ങൾക്കും പെട്ടെന്ന് ഓർമ്മയിൽ നിൽക്കണമെന്നില്ല, നമുക്കൊരു ഐഡിയ കിട്ടണമെന്നില്ല. കാരണം കിലോമീറ്റർ കൂടുതൽ ഓടുന്നുണ്ടെങ്കിൽ നമ്മളൊരു പ്രാവശ്യം ഓയിൽ മാറ്റി കഴിഞ്ഞാൽ അടുത്ത മൂവായിരം കിലോമീറ്റർ വരെയാണ് ഓടിക്കാൻ പാടുള്ളൂ. അത് കഴിഞ്ഞാൽ ഓയിൽ ചേഞ്ച് ചെയ്യണം. ഓൾറെഡി നമുക്ക് പത്ത് മുപ്പത് ഗ്രേഡ് ഓയിലാണ് വരുന്നത്. അപ്പോൾ ഓൾറെഡി കട്ടി കുറവുണ്ട്. പിന്നെ നമ്മൾ ഓടുന്നതിൻ്റെ അനുസരിച്ചിട്ട് ആ ചെറുതായിട്ട് കുറുക കുറുകും. അപ്പോൾ അതിൻ്റെ അളവിൽ ചെറിയ വേരിയേഷൻ വരും. അത് കിലോമീറ്റർ കൂടുതൽ ഓടുന്തോറും ആ അളവ് കുറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം അത് നമുക്ക് ഈക്ക് മുമ്പ് നമ്മൾ സിലിണ്ടറിൻ്റെ കേസൊക്കെ കംപ്ലൈൻറ്റ് വന്നിട്ട് മാറ്റിയിട്ടാണ്. അപ്പോൾ വീണ്ടും സെയിം ട്രാക്കിലാണ് അപ്പോൾ വണ്ടി ഓടിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഓയിലിൻ്റെ കേസ് കൃത്യമായിട്ട് നോക്കാം. ഇതിപ്പോൾ ഏകദേശം ഓയിൽ മാറുന്ന ടൈമിലാണ് നിൽക്കണേ. കാരണം നമുക്ക് എനിക്ക് തോന്നുന്നു ജനുവരി മാസം കണ്ട് ഓയിൽ മാറിയതായിട്ടിവിടെ ഡീറ്റെയിൽസ് കാണുന്നുണ്ട്. അപ്പോൾ ഓയിൽ ചേഞ്ചിൻ്റെ ടൈം ആയിട്ടുണ്ട്. അത് മാറ്റിയിടണതാണ് സേഫ്. കാരണം എന്താ വെച്ചാൽ നമുക്ക് മൂവായിരം കിലോമീറ്ററാണ് ഒരു ഓയിൽ ചേഞ്ച് നടത്തി കഴിഞ്ഞാൽ പരമാവധി ഉപയോഗിക്കാൻ പറ്റുക കേട്ടോ. പിന്നെ നിലവിലെ സർവീസുമായി ബന്ധപ്പെട്ട് എൻ്റെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേസൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാനുണ്ട്. ഇതൊക്കെയാണ് പിന്നെ മെയിനായിട്ടുള്ള വർക്ക്. അപ്പം ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. നിലവിൽ എൻജിൻ ഓയിലും കൂടി ഞാൻ അതിനകത്ത് പെടുത്താം, നോക്കിയിട്ട് പറഞ്ഞാൽ മതി. ഇനിയിപ്പോൾ അതല്ലെങ്കിൽ നമുക്ക് ഓയിൽ മാറ്റിയില്ലെങ്കിൽ പോലും നമുക്ക് ടോപ്പപ്പ് ചെയ്യേണ്ടത് നിർബന്ധമാണ്. പക്ഷേ അപ്പുറത്ത് ചെറിയൊരു ലീക്കാണ് ഉള്ളൂ. ആ അത്ര ലീക്ക് കൊണ്ട് എന്തായാലും കുറയില്ല. ഓടി കുറഞ്ഞതാണോ എന്നൊരു സംശയമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. എത്ര ഓടിയേക്കണേന്നുള്ള ദിവസം നമുക്ക് മീറ്റർ ഇല്ലാത്തതുകൊണ്ട് കൃത്യമായിട്ട് നമുക്കും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷനാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ നിലവിൽ ബാക്കിലെ ബ്രേക്ക് ലൈനർ, ഈ ചെയിൻ കട്ടിങ്, ഇത് ഈ ഫുട്ട് റെസ്റ്റിൻ്റെ ഇത് ഇവിടെ ബോൾട്ടൊക്കെ ഇട്ടിട്ട് ഈ ഫുട്ട് റെസ്റ്റും മാറ്റി, അതേപോലെ തന്നെ ഇവിടുത്തെ ആ ഓയിൽ സീലിൻ്റെ ലീക്കിൻ്റെ കേസൊക്കെ ഒന്ന് മാറ്റി വരുമ്പോൾ നമുക്ക് ഏകദേശം എത്ര കോസ്റ്റ് വരുമെന്ന് ഒരു എസ്റ്റിമേറ്റ് ആക്കി നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് തരാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ.